ആ പോണ അങ്ങോട്ട് ഏത് വഴിക്ക് പോവാ? റോഡിൻ്റെ ഏത് സൈഡിൽ കൂടെ? ആ, ഇനി നടക്ക്. ആ, അറിയാണ്ട് പോകാൻ പാടില്ലല്ലോ. ആ, നേരെ നോക്കി നടക്ക്. സൈഡിക്ക് സൈഡിക്ക്. ആ, എന്തൊക്കെ പഠിച്ചേ ഉണ്ണി?
A B C D E F G H H H H H H.
ഇച്ച് കുറേ ഉണ്ടോ?
ആ.
കുറച്ചുണ്ടാ?
H H H.
ആ പോണ്, ആ പോണ്, ആ പോണ്, ആ പോയി. റോഡിൻ്റെ നടുക്കില്ലേ, സൈഡിലേക്ക്. ആ, അങ്ങനെ പോകാൻ പാടില്ലല്ലോ, നോക്കി നടക്കണ്ടേ? യാമി.
ഇതെന്റെ കാലി അങ്ങോട്ട് പോണല്ലേ?
ആ, എൻ്റെ കാലങ്ങോട്ട് പോവും. കാലിന് രണ്ട് അടി കിട്ടിയിട്ടുണ്ടെങ്കിൽ കാലങ്ങോട്ട് പോവില്ല. ആ, അതന്നെ. കിട്ടി കിട്ടി, മതി. ആ, ഞങ്ങോട്ട് പോണ്ട. എന്നിട്ടോ?
അമ്മയുടെ വരികയാ. ഓക്കെ, വരികയാ.
ആ.
വെച്ചോക്കെ.
വെച്ച് വെക്ക്, വെച്ച് വെക്ക്. ആ ആ, വലിയ കയ്യാ.
അന്നേരെ ഇതേ അമ്മയുടെ കൈ കുഞ്ഞ കയ്യാ. എന്ത് വലിയ കയ്യാ.
ആഹാ.